നമസ്കാരം. ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ് എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. നിങ്ങൾ കേരളത്തിലെ പ്രതിപക്ഷം ആരാണെന്ന് ചോദിച്ചാൽ യു ഡി എഫ് എന്ന് പറയും, പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ വി ഡി സതീശൻ എന്ന് പറയും. കേരളത്തിൻ്റെ ശരിക്കും പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന ഒരാളെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ മലയാളികളുടെ മനസ്സിൽ കുടിയേറിയ, ഇവിടുത്തെ ഭരണവർഗത്തിനെതിരെ നിരന്തരം ആഞ്ഞടിക്കുന്ന, സാമൂഹിക അനീതികൾക്കെതിരെ നിരന്തരം പോരാടുന്ന ഒരു വ്യക്തിത്വം. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സേവ് കേരള ഫോറം എന്നൊരു പ്ലാറ്റ്ഫോം രൂപീകരിച്ചിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ കേരളത്തിൻ്റെ ഭൂമികയിൽ അതൊരു ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ന് കേരളത്തിലെ സാധാരണ ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു മനുഷ്യനെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്, ശ്രീ K M Shajahan. നമസ്കാരം K M Shajahan. എൻ്റെ ആദ്യത്തെ ചോദ്യം, സേവ് കേരള ഫോറം എന്ന് പറഞ്ഞൊരു സംഘടന രൂപീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ നേതൃനിരയിൽ നിൽക്കുന്നത് ഷാജഹാൻ സാറാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്ങനെയാണ് കേരളത്തെ രക്ഷിക്കാൻ പോകുന്നത്?
അല്ല ജോസേ, ഇതിനകത്ത് നമ്മളൊരു സംഘടന എന്ന് പറഞ്ഞാൽ ശരിയാണോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. നമ്മളൊരു സംഘടനയായിട്ടല്ല ഇത് തുടങ്ങിയിരിക്കുന്നത്, ഇതൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പം ഇതൊരു സംഘടനയല്ല. ഇനിയിപ്പോൾ നാളെ ഇത് സംഘടനയാവില്ലയോ എന്നുള്ളതൊന്നും നമുക്കിപ്പോൾ തൽക്കാലം പറയാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന അഴിമതി, സ്ത്രീവിരുദ്ധത, അതുപോലെ തന്നെ പരിസ്ഥിതിക്കെതിരായിട്ടുള്ള സമരം, കയ്യേറ്റം, ഉദ്യോഗസ്ഥ മാഫിയ കൂട്ടുകെട്ട്, മനുഷ്യാവകാശ ലംഘനം, പോലീസ് അതിക്രമം, ഇതിനൊക്കെ എതിരെ അൺകോംപ്രമൈസിങ്ങും അൺറിലൻറ്റിങ്ങുമായി പോരാടുക. അത് ഞങ്ങൾ അണ്ടർലൈൻ ചെയ്യുന്നൊരു സാധനമാണ്. അതായത് വിട്ടുവീഴ്ചയില്ലാതെ അചഞ്ചലമായി പോരാടുക. ഇതാണ് ഞങ്ങളുടെ ഒരു ഒരു ക്യാച്ച് വേർഡ് എന്ന് പറയുന്നത്. കാരണം ഇതുപോലെ ഞാനീ പറഞ്ഞ ഈ നേരത്തെ പറഞ്ഞ ഈ അനീതിക്കെതിരെ അധാർമികൾക്കെതിരെയൊക്കെ പോരാടുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അവരെയും ഞങ്ങളെയും തമ്മിൽ വ്യത്യസ്തരാക്കുന്ന ഞങ്ങളുടെ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് അചഞ്ചലമായി വിട്ടുവീഴ്ചയില്ലാതെ പോരാടുക എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ അത് അത്തരം പോരാട്ടത്തിൽ ഞങ്ങൾ ഊർജ്ജം ഉൾക്കൊള്ളുന്നത് രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലെ വി എസ് അച്യുതാനന്ദൻ്റെ പോരാട്ടമാണ്. അതാണ് ഞങ്ങളുടെ ഊർജം. ആ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഈ അനീതികൾക്കുമെതിരെ അധാർമികൾക്കും എതിരായി പോരാടുന്ന ഒരു വേദി, ഏ ഇത്രയും മാത്രമേ ഇപ്പം ഞങ്ങളിതിനെ കണ്ടിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ഏത് രാഷ്ട്രീയ പാർട്ടികളിൽ നിൽക്കുന്ന ഞങ്ങളുടെ ഈ മുദ്രാവാക്യത്തോട് യോജിക്കാൻ കഴിയുന്ന ആർക്കും ഞങ്ങളുമായി സഹകരിക്കാം.
സഹകരിക്കാൻ?
ഇത്രയും ഞങ്ങളിതിനകത്ത് കണ്ടിട്ടുള്ളൂ. ഇതിലൂടെ കേരളത്തെ രക്ഷിക്കുമെന്നുള്ള അവകാശവാദമൊന്നും ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. പക്ഷേ ഈ ഫോറവുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഉറപ്പ് എന്ന് പറയുന്നത്, ഞങ്ങൾ ഈ പറഞ്ഞ അധാർമികതകൾക്കും അനീതികൾക്കും എതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ അവസാന ശ്വാസം വരെ ഞങ്ങളിതിൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്.
ഇതുണ്ടാകുമെന്ന് പറയുമ്പോൾ അതിനൊരു ഒരു വ്യത്യസ്തമായ ചോദ്യമാണ് ചോദിക്കുന്നത്.
ഭരണവർഗത്തോടുള്ള പ്രതിഷേധമാണോ, അവരെ എതിർക്കലാണോ, അതോ എങ്ങനെ കേരളത്തിൻ്റെ ഭരണം കയ്യിലെടുത്ത് ഈ അഴിമതിക്കെതിരെ പോരാടാമെന്നുള്ളതാണോ ലക്ഷ്യം?
ദിവസം ഇത് ജോസ് ചോദിക്കുന്ന ചോദ്യത്തിന് രണ്ട് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ ഭരണകൂടം എന്ന് പറഞ്ഞ സാധനമുണ്ട്, സ്റ്റേറ്റ്. ആ സ്റ്റേറ്റിൻ്റെ പ്രാധാന്യം വളരെ പ്രധാനമാണ് പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം. ആ സ്റ്റേറ്റ് പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് വി എസ് അച്യുതാനന്ദന് രണ്ടായിരത്തി ആറിലെ മുഖ്യമന്ത്രി, രണ്ടായിരത്തി പതിനൊന്നിലെ മുഖ്യമന്ത്രി സ്ഥാനം കഴിഞ്ഞ് ഒരുപാട് വീഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുമ്പോഴും വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയെങ്കിൽ ഒരു കാരണവശാലും കേരള സമൂഹം ഇത്രയും കൂടുതൽ ജീർണതയുടെ ഒരു ഒരു പാതാള കുഴിയിലേക്ക് ചെന്ന് തലകുത്തി വീഴില്ലായിരുന്നു. ഒരു തർക്കവും അക്കാര്യത്തിലില്ല.
അതിന് ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്. അന്ന് വി എസ് അച്യുതാനന്ദൻ്റെ കൂടെ അങ്ങേപ്പോലുള്ള നിഷ്പക്ഷമതികൾ അല്ലെങ്കിൽ രാജ്യസ്നേഹമുള്ളവരുണ്ടായിരുന്നു. ഇന്നത്തെ ഭരണവർഗത്തിൻ്റെ കൂടെ അല്ലെ ഭരണാധികാരിയുടെ കൂടെ അതില്ല എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എൻ ഞാനുൾപ്പെടെ ഒരു ചെറിയ സംഘം വി എസ് അച്യുതാനന്ദൻ്റെ കൂടെ പ്രവർത്തിച്ചത് വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങളൊക്കെ വഹിച്ച റോളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊക്കെ നല്ല ധാരണയുണ്ട്. പക്ഷേ ആ ആ ഒരു ചെറു സംഘത്തിന് അങ്ങനെ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് വി എസ് അച്യുതാനന്ദനെ പോലെ ഒരു മനുഷ്യനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളത് കൊണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങളെപ്പോലെ ഇതുപോലൊരു ചെറു സഖ്യം പിണറായി വിജയൻ്റെ കൂടെ ആയിരുന്നെങ്കിലോ
നിങ്ങളും പഴിച്ചു പോനെ
ഒരു കാര്യവുമില്ല, അവിടെ ഞങ്ങൾ ഉണ്ടാവില്ലായിരുന്നു.
ഉണ്ടാവില്ല.
അപ്പോൾ ഞാനതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാ കാര്യങ്ങളിലും എനിക്ക് സംതിങ് ഒരു ഒരു blue book to fall back upon V S അച്യുതാനന്ദനാണ് എല്ലാ കാര്യത്തിലും. ഇപ്പോൾ ഈ സേവ് കേരള ഫോറം ഉണ്ടായതിനു ശേഷവും ഞാൻ എവിടെ സംസാരിച്ചു കഴിഞ്ഞാലും അതെങ്ങനെയെങ്കിലും സേവ് കേരള ഫോറത്തിലേക്ക് എത്തും. അത് അതിലും എനിക്ക് മാതൃക വി എസ് അച്യുതാനന്ദനായിരുന്നു. അതായത് വി എസ് അച്യുതാനന്ദൻ ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ടങ്ങ് പോവുക, പിന്നെ അതും പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു ലോജിക്കൽ എൻഡിലെത്തിയിട്ട് അവിടെ നിന്ന് പോവുള്ളൂ. അപ്പോൾ ഞാൻ ഈ വി എസ് അച്യുതാനന്ദൻ്റെ കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വി എസ് അച്യുതാനന്ദൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഓരോ ദിവസം വരുമ്പോഴും, അന്ന് എനിക്കൊന്ന് എനിക്കൊന്ന് ഇനി നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയാണ് ഞാൻ. അന്ന് വി എസ് അച്യുതാനന്ദന് എഴുപത്തൊമ്പത് എൺപത് വയസ്സായിരുന്നു. ഓരോ ദിവസം വരുമ്പോഴും എന്നോട് ചോദിക്കും, ഇന്നെന്താ പത്രക്കുറിപ്പ്, ഇന്നെന്താ പത്രസമ്മേളനം, ഇന്നെവിടെയാണ് കത്ത് കൊടുക്കേണ്ടത്, നമുക്ക് എവിടെയെങ്കിലും പോകാൻ ഇനി വല്ലതും ഉണ്ടോ എന്ന് എൺപത്തിരണ്ട് വയസ്സുകാരൻ നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള എന്നോട് ചോദിക്കുന്ന ഒരു അപ്പോൾ ആ ഒരു ഒരു തീ ഉണ്ടല്ലോ, ആ ഒരു തീ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, വി എസ് അച്യുതാനന്ദനൊന്നുണ്ടായിരുന്നെങ്കിൽ അഴിമതിയുടെ കാര്യത്തിലാകട്ടെ, സ്ത്രീവിരുദ്ധതയുടെ കാര്യത്തിലാകട്ടെ, പരിസ്ഥിതി കയ്യേറ്റത്തിൻ്റെ കാര്യത്തിലാകട്ടെ, പോലീസ് അട്രോസിറ്റിയുടെ കാര്യത്തിലാകട്ടെ, ഒരു സംശയവും വേണ്ട, ഇത്ര അധപ്പതിക്കില്ലായിരുന്നു.
ഞാനിപ്പോൾ ഭരണകൂടത്തെക്കുറിച്ച് ചോദിക്കുന്നില്ല, നമ്മുടെ പ്രതിപക്ഷത്തിന് എന്താണ് പറ്റിയത്?
അല്ല ജോസ്, ഇതിനകത്തെ പ്രശ്നം എന്താണെന്നറിയോ ജോസ്? ഇത് പ്രതിപക്ഷത്തിന് എന്താണ് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ പ്രതിപക്ഷം ഇവിടെ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ഞാനത് ചോദിക്കുന്നത്.
അതെ,
ഞാൻ കഴിഞ്ഞ ദിവസം ഗവർണറെ കണ്ടിട്ട് ഒരു പിന്നെ ഇറങ്ങുന്നൊരു പത്രസമ്മേളനം നടത്തിയപ്പോഴത്തേക്കും ഞാൻ ഞാൻ ഉന്നയിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം, ആരാണ് പ്രതിപക്ഷ നേതാവിനെ നിയമിച്ചത്? മുഖ്യമന്ത്രിയാണോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ നിയമിച്ചത് എന്നുള്ളൊരു ചോദ്യമാണ് ഞാനന്ന് അവിടെ ഉന്നയിച്ചത്.
ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, K M Shajahan സാറിൻ്റെ ചാനലിൻ്റെ പേര് പ്രതിപക്ഷമെന്നാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷമായി യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് അദ്ദേഹമാണ് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇടയ്ക്ക് ഓർമ്മിച്ചെന്നേ ഉള്ളൂ. ആ ചാനലിനിട്ടിരിക്കുന്ന പേര് തന്നെ വളരെ അന്വർത്ഥമാണ്.
ആ അല്ല അത് ആ അല്ല അത് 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 ഞാനതിനകത്ത് കുറിച്ചിട്ട് കമൻറ്റ് ചെയ്യുന്നില്ല. അതിപ്പോൾ ജോസിന് ജോസിൻ്റെ ഒരു അത് പറയാം, ഞാനതിനോട് യോജിക്കുന്നുമില്ല വിയോജിക്കുന്നുമില്ല.
എൻ്റെ ഒരു കാഴ്ചപ്പാടാണത്.
അപ്പം ഇപ്പം ഞാൻ പറഞ്ഞ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ ജോസെ, ഞാൻ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞൊരു മനുഷ്യൻ്റെ കൂടെ അങ്ങേര് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ പ്രവർത്തിച്ചൊരു മനുഷ്യനാണ് ഞാൻ. ഏ അയാളുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പുറകിലൊരു ചാലകശക്തിയായി നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ജോസിനറിയാം, അന്ന് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ഒന്നുമില്ല, ഇപ്പം ഈ പിന്നെ ഈ മൊബൈൽ ഫോൺ തന്നെയൊക്കെ വന്ന് തുടങ്ങുന്നൊരു ഘട്ടമാണ്.
ഒന്നുമില്ല.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ അഞ്ച് വർഷക്കാലം ഏതാണ്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് പത്രക്കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. എല്ലാം കൈ കൊണ്ട് എഴുതി, കമ്പ്യൂട്ടർ കൊണ്ട് ടൈപ്പ് ചെയ്തു. ഒരു പത്രക്കുറിപ്പ് പോലും കൊണ്ടു ചെല്ലുമ്പോൾ ആ ഷാജഹാൻ ഇതൊന്നും വേണ്ട, അത് ശരിയാവില്ല, നമുക്ക് കൊടുക്കണ്ട എന്ന് ആ മനുഷ്യൻ എന്നോട് പറഞ്ഞിട്ടില്ല. ഒരു പത്രസമ്മേളനത്തിൻ്റെ കാര്യം പറയുമ്പോൾ പോലും അത് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമരമുഖങ്ങളിലൊന്ന് ഓൺലൈൻ ലോട്ടറിയായിരുന്നു.
അതെ,
ആ ഓൺലൈൻ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സമരം തുടങ്ങി ഒരു ഘട്ടം എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ എന്നെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചു. ഏഹ് അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഞാൻ പോകുന്നില്ല, പലയിടത്തും ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. പറയുന്നത് ആ വിഷയത്തിലും വി എസ് അച്യുതാനന്ദൻ എൻ്റെ ഒപ്പം വന്നത്, മകൻ്റെ കൂടെ അല്ല നിന്നത്. മകനുമായി ഞാൻ അയാളുടെ വീട്ടിൽ വെച്ച് തർക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തർക്കം ഉണ്ടാക്കിയിട്ട് കിടന്നുറങ്ങുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തായാലും എൻ്റെ റിപ്പോർട്ടിംഗ് ഓഫീസറല്ലേ, ആ റിപ്പോർട്ടിംഗ് ഓഫീസറുടെ മകനുമായിട്ട് ഞാനിങ്ങനെ തർക്കം ഉണ്ടാക്കണമായിരുന്നു. പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പോൾ ഉണ്ടല്ലോ എൻ്റെ കൂടെ ആയിരുന്നു, മകൻ്റെ കൂടെ ആയിരുന്നില്ല. മനസ്സിലായോ? അപ്പം അങ്ങനെ ഒരു പ്രതിപക്ഷ നേതാ ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം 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 ഈ പിണറായി വിജയനൊക്കെ ഈ ഹൈഡ്രോളിക് എന്തോ ലിഫ്റ്റിൽ രണ്ട് പടി ഇറങ്ങുമ്പം എനിക്കൊക്കെ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന്, എൺപത്തിരണ്ട് വയസ്സിലാണ് വി എസ് അച്യുതാനന്ദൻ പിന്നെ മതികെട്ടാനി പോയത്. ശാന്തമ്പാറ ചെന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ് ജോസേ. ശാന്തമ്പാറ ഞങ്ങൾ ഇറങ്ങി കഴിയുമ്പോൾ അവിടെ ഒരു പേട്ട ജീപ്പ് അവിടെ കിടക്കുകയാണ്, ഒരു ഒരു പഴയ ജീപ്പ്. ആ ജീപ്പിൽ ഒരു കുഷ്യം പോലും വെച്ചിട്ടില്ല, ഒരു ഒരു ഇരുമ്പിൻ്റെ ഹാൻഡ് റെസ്റ്റാണ്, മനസ്സിലായോ? അതിൽ കുത്തനെയുള്ള മലയിലേക്ക് പോവുകയാണ് ഇയാൾ. ഈ ഉരുളൻ കല്ലിൻ്റെ മുകളിൽ കൂടാ പോകുന്നത്, മനസ്സിലായോ? അവിടെ ചെന്ന് പത്ത് മൂവായിരം മരങ്ങൾ കൊള്ളയടിച്ചതൊക്കെ കണ്ടിട്ട് ആ കുത്തനെ ആ ജീപ്പിൽ അയാൾ എൺപത്തിരണ്ട് വയസ്സുകാരൻ ഇറങ്ങി വരികയാണ്, മനസ്സിലായോ? ആ സ്ഥാനത്താണ് രണ്ട് പടി ഇറങ്ങാതെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെയുള്ള ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ എൺപത്തി എൺപത് വയസ്സ് മുതൽ എൺപത്തഞ്ച് വയസ്സ് വരെ പ്രവർത്തിച്ച ആളാണ് ഞാൻ.
ഏ ആ ഞാൻ നോക്കുമ്പം എവിടെയാണ് പ്രതിപക്ഷം? ഞാൻ ചോദിക്കുന്നത് എവിടെയാണ് പ്രതിപക്ഷം? ഇപ്പം എത്ര സ്ഥലത്ത് മതിൽ പൊളിക്കുന്നു? ഏതെങ്കിലും ഒരു സ്ഥലത്ത് മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് വി ഡി സതീശൻ അവിടെ ചെന്ന് പൊളിക്കുന്നതെന്ന് കാണട്ടെ, എന്നെ അറസ്റ്റ് ചെയ്തിട്ട് ഇത് പൊളിക്കാൻ ഞാൻ സമ്മതിക്കുള്ളൂ. സി ആ ആ അതാണ് നമ്മൾ.
എന്ന് പറയേണ്ടതാണ്.
കാരണം കാരണം വി എസ് അച്യുതാനന്ദനോട് ഞാൻ ചേരുമ്പോൾ എൺപത് വയസ്സാണെങ്കിൽ ഇയാൾക്ക് അൻപത്തെട്ട് വയസ്സേ ഉള്ളൂ. സി മനസ്സിലായില്ലേ? എല്ലാ പാരാഫർണീലിയയെ കൊണ്ട് യൂത്ത് Congress കാരനെ തലയടിച്ച് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ആ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നിട്ട് ഇത് ചെയ്ത ഡി വൈ എഫ് ഐക്കാരനെ ജയിലിലാക്കിയിട്ട് ഞാൻ ഇവിടുന്ന് പോവുകയുള്ളൂ എന്ന് പറയാൻ എന്താണ് അയാൾക്ക് തടസ്സം?
ആ ചോദ്യമാണ് ജനങ്ങൾ ചോദിക്കുന്നത്, എന്താണ് തടസ്സം?
അയാൾ അതെ, അതാ ഞാൻ പറഞ്ഞത്. അപ്പം അത് അത് ചോദിക്കണം.
അപ്പോൾ ചിലർ ചോദിക്കുന്ന സംശയമുണ്ട്, പിണറായി വിജയനും വി ഡി സതീശനും തമ്മിൽ എന്തെങ്കിലും ഒരു അലയൻസിലാണോ, എന്തെങ്കിലും ഒരു ധാരണയുണ്ടോ?
ഇല്ല, അതിന് എന്നോട് ചില എൻ്റെ ചില സുഹൃത്തുക്കൾ പറയുന്നത് എന്താണെന്നറിയോ? ഈ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായ അവസരത്തിൽ രണ്ടു പേർ മുക്തകണ്ഠം വി ഡി സതീശനെ പ്രശംസിച്ചു. അതിലൊരാൾ പിണറായി വിജയനും ഒരാൾ ജോൺ ബ്രിട്ടാസുമായിരുന്നു എന്ന് തന്നെ ചിലർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഈ അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, വി എസ് അച്യുതാനന്ദൻ ഏറ്റവും വലിയ വജ്രായുധമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കോടതിയിലുള്ള വ്യവഹാരങ്ങളായിരുന്നു. എന്തെങ്കിലും ഒരു വിഷയമായിട്ട് ചെല്ലുമ്പോഴത്തേക്കും ആ നമുക്കിത് കോടതി പോവാം എന്ന് പറഞ്ഞ് പോവുമായിരുന്നു. ആ സ്ഥാനത്ത് ഒരു ദിവസം കോടതി പോകാനുള്ള രണ്ട് വിഷയങ്ങൾ ഉണ്ടായിട്ട് ഉണ്ടായിട്ട് കഴിഞ്ഞ രണ്ടര വർഷക്കാലമായിട്ട് ഒന്നും ചെയ്യുന്നില്ല.
ഉണ്ടാകുന്നുണ്ട് കേരളത്തിൽ?
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ജോസിൻ്റെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരുന്നു. എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഏ ഇതൊക്കെ ഞങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ കോടതിയിൽ ഞങ്ങൾ കോടതിയിലേക്ക് ഞങ്ങൾ കാര്യമായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇതൊക്കെ ഞങ്ങൾ ചെയ്യുമ്പോൾ അതിലൂടെ കേരളം രക്ഷപ്പെടുമെങ്കിൽ അതിൻ്റെ ചാലകശക്തി ആവും ഞങ്ങൾ. ഏ പക്ഷേ ഞങ്ങൾക്കൊരു കാര്യത്തിൽ ഒരു തിരിച്ചറിവുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഉള്ള ഈ അനീതികളെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്ക് എതിർക്കൽ പ്രായോഗികമല്ല. ഒരു സിസ്റ്റമിക് ചേഞ്ച് വന്നാൽ മാത്രമേ. ഇപ്പോൾ വി എസ് അച്യുതാനന്ദനായിരുന്നെങ്കിൽ ഈ അഴിമതി നടക്കില്ല, ഈ സ്ത്രീവിരുദ്ധത നടക്കില്ല, ഈ പരിസ്ഥിതി കയ്യേറ്റം നടക്കില്ല.
നടക്കില്ല,
കാരണം എന്താ? അത് ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം മുകളിലൊരാളുണ്ട്. ഏ ഈ അഴിമതിയായിട്ട് ചെന്നാൽ അച്യുതാനന്ദൻ പിടി.
അത് വരും.
ഇവിടെ അതല്ല. ഇവിടെ ഇത് ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ മോറൽ സ്പിരിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ്. കാരണം എന്ത് ചെയ്താലും ഒരു ഒന്ന് ഒരു ശിക്ഷയും നൽകാത്ത മുഖ്യമന്ത്രി, പൂച്ചട്ടി കൊണ്ട് തലക്കടിക്കുന്നവൻ്റെ പിറ്റേ ദിവസം ജീവ എന്താണ് ജീവൻ രക്ഷാപ്രവർത്തനമാണ് ഡി മനസ്സിലായോ?
ജീ ജീവൻ രക്ഷാപ്രവർത്തനം
അപ്പം ഇത് ഇത് ഈ നിക്ഷിപ്ത താല്പര്യക്കാർക്കും സ്വാർത്ഥ താല്പര്യക്കാർക്കും കൊടുക്കുന്നൊരു മോറൽ കറേജ് ഉണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഡി വൈ എഫ് ഐക്കാരൻ ഞാൻ യൂത്ത് Congress ആണ് ഇടിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ഇടിക്കുന്നത് ജീവൻ രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രിയാണ് ഇവിടെ ഉള്ളത്.
ഇനിയും അത് തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അതാണ് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഒരു സിസ്റ്റത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒരു സിസ്റ്റത്തെ പുറകോട്ട് വലിക്കുന്നതും അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ തരത്തിലുള്ള അൺറിലെൻറ്റിങ്ങും അൺകോംപ്രമൈസിംഗ് ആയിട്ടുള്ള പ്രവർത്തനം നാളെ ഒരു സിസ്റ്റമിക് ചേഞ്ചിലേക്ക് മാറ്റുമെങ്കിൽ ഏ ആ ഒരു വെല്ലുവിളിയിൽ നിന്ന് ഞങ്ങൾ മുഖം തിരിക്കില്ല. ഇന്ന് മാത്രമേ ഇപ്പം തൽക്കാലം അത് പറയാൻ പറ്റുകയുള്ളൂ. പക്ഷേ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ ശരിക്കും പിണറായി വിജയനേക്കാൾ കൂടുതൽ പ്രതിസ്ഥാനത്ത് പ്രതിപക്ഷ നേതാവിനെ നിർത്തും.
സംശയമൊന്നുമില്ല.
കാരണം കാരണം ഇപ്പോൾ ഈ നടക്കുന്ന കാര്യങ്ങളെ മിനിറ്റ് കൊണ്ട് തടയാൻ കെൽപ്പുള്ള ഒരു പാർട്ടിയാണ് Congress ഉം മുസ്ലിം ലീഗും. അവരും കേഡർ പാർട്ടിയാണ്.
അതെ,
ഈ നവകേരള സദസ്സിൻ്റെ ബസ്സിൻ്റെ മുന്നിൽ കയറി നിന്നിട്ട് ഇത് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. കാരണം നാല് ലക്ഷം കോടി രൂപയുടെ കടം ഇവിടെയുണ്ട്. കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല, എത്രയോ സ്ഥലത്ത് പെൻഷൻ കൊടുത്തിട്ടില്ല, വാർദ്ധക്യകാല പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു. അതുകൊണ്ട് അത്രയേറെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രൊഫ്ലിഗസി ഞങ്ങൾ അനുവദിച്ചു തരില്ല എന്ന് പറഞ്ഞ് ആ ബസ്സിൻ്റെ മുന്നിൽ കിട കിടന്നുകൂടെ ഇയാൾക്ക്? എന്താണ് അയാൾക്ക് അതിനുള്ള തടസ്സം? അപ്പോൾ സ്വാഭാവികമായും അത് അത് ചെയ്യാതിരിക്കുമ്പോൾ എന്തോ എവിടെയോ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ജനത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
അല്ല, ഇവിടെ ഈ ഹൈക്കമാൻഡുണ്ട്, മറ്റ് Congress നേതാക്കളുണ്ട്, സീനിയേഴ്സുണ്ട്. ഇവരാരും ഈ പ്രതിപക്ഷ നേതാവിനോട് ആലോചിക്കുന്നില്ലേ, പറയുന്നില്ലേ ഈ കാര്യം?
അല്ല, ഇത് ഇതെന്താ അതിൻ്റെ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്നറിയോ? ഈ പ്രതിപക്ഷ നേതാവിനെയും ഈ കെ പി സി പ്രസിഡന്റിനെയും കൊണ്ടുവന്നവരാണ് ഹൈക്കമാൻഡ്.
അതെ
അവരെ നയിക്കുന്നത് ഈഗോയാണ്. മനസ്സിലായോ? ഇപ്പോൾ കേന്ദ്രത്തിലെ ഹൈക്കമാൻഡിൻ്റെ അവസ്ഥ എന്താ? എത്രയോ ലബ്ധപ്രതിഷ്ഠരായിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു Congress ഇൽ, അവരെല്ലാവരെയും ഓടിച്ചു വിട്ടു.
അതെ അതെ
ഇപ്പോൾ തന്നെ നാല് സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നിലും തോറ്റത് കോ ബി ജെ പിയുടെ ശക്തി കൊണ്ടാണോ? അല്ല, Congress ഇൻ്റെ ദൗർബല്യം കൊണ്ടാണ് തോറ്റത്.
അല്ല, ദൗർബല്യം കൊണ്ടാണ്.
അപ്പോൾ ആ ഈഗോ പ്രോബ്ലമാണ് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അവരെ ഇനിയും നയിക്കുന്നതെങ്കിൽ ഗതികെട്ട അവസ്ഥയായിരിക്കും കേരളത്തിലുണ്ടാവുക.
ഇപ്പോൾ നമ്മുടെ അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്താണ് സേവ് കേരള ഫോറം ഉദ്ദേശിക്കുന്ന പരിപാടികൾ
അല്ല, ഞാൻ പറഞ്ഞത് ഞങ്ങൾ അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല. ഏഹ് കാരണം വെച്ചാൽ ഞങ്ങളിപ്പോൾ രൂപീകരിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമേ ആയിട്ടുള്ളൂ. ഏഹ് അതുകൊണ്ട് വളരെ കൂലങ്കഷമായിട്ടുള്ള ചർച്ചകളൊന്നും അതിനകത്ത് ഞങ്ങൾക്ക് നടന്നിട്ടില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റും, അത് ഈ സേവ് കേരള ഫോറത്തിൻ്റെ അഭിപ്രായമായിട്ട് ഞങ്ങൾ എടുക്കണമെന്നില്ല. എന്നാലും എനിക്ക് പറയാനുള്ളൊരു കാര്യം വെച്ചാൽ, ഇന്നത്തെ സമകാലിക രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? Congress ഉം ബി ജെ പിയും അല്ല Congress ഉം സി പി എമ്മും മത്സരിച്ച് ജീർണിക്കുന്നു.
ജീർണിക്കുന്നു?
സ്വാഭാവികമായും മത്സരിച്ച് ജീർണിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇംപെക്കബിളായിട്ടുള്ള ക്രെഡൻഷ്യൽസ് ഉള്ള കുറേ ആളുകൾ ഒരുപക്ഷെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്ത് വന്നാൽ ജനം എങ്ങനെ ചിന്തിക്കുന്നു നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
അല്ല, രൂപീകരിച്ചിട്ട് ഒരു മാസമേ ആയുള്ളെങ്കിലും കേരളത്തിലൊരു ചർച്ചയായിട്ടുണ്ട്, ഈ ഫോറത്തെക്കുറിച്ചൊരു ചർച്ചയായിട്ടുണ്ട്. കാരണം അതിൻ്റെ പിന്നിൽ ഇപ്പോൾ നിൽക്കുന്നെന്ന് പറയുന്നവരുടെ ഒരു മഹത്വമുണ്ടതിൽ, അവരുടെ ഒരു സ്വഭാവം, അല്ലെ അവരെക്കുറിച്ച് ജനങ്ങൾക്കറിയാവുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇതിനൊരു വളർച്ച കുറച്ചുകൂടെ പെട്ടെന്ന് ആയിക്കൂടെ, ആക്കണ്ടേ?
അല്ല ജോ ജോസ്, ഞാൻ പറഞ്ഞ ജോസ് പറഞ്ഞതിനോട് ഞാൻ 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 അതിനെ എതിർക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അതിനകത്ത് നിൽക്കുന്ന ഒരു ഒരാൾ ഞാനാണ്. ഞാൻ ഒരു പത്ത് രണ്ട് മൂന്ന് ഇപ്പോൾ തൊള്ളായിരത്തി രണ്ടായിരം മുതൽ തന്നെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ പ്രവർത്തനം ഒരു തുറന്ന പുസ്തകമാണ്, എല്ലാവർക്കും അത് പിന്നെ അത് വിശകലനം ചെയ്യാം. എന്നെ ഏറ്റവും ശക്തമായി എതിർക്കുന്ന സി പി എമ്മിന് പോലും എനിക്കെതിരെ ഒരു അഴിമതി ആരോപണമോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റായ ആരോപണമോ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ക്രെഡിബിലിറ്റി അതിനകത്തുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, കേരളത്തിലെ ജനങ്ങൾക്ക് അവരൊരു മാറ്റത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. അവർ ഈ പറഞ്ഞ ഇംഗ്ലീഷിൽ പറഞ്ഞ ക്രേവിങ് ഫോർ എ ചേഞ്ച് എന്നുള്ളതാണ്. ഏഹ് എങ്ങനെയെങ്കിലും അവർ ഒരു ഒരു സംവിധാനത്തിനെ, ഒരു വ്യക്തികളെ, ഒരു വ്യക്തിയെയോ ഒക്കെ അവരിങ്ങനെ പരതിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പം അതിനകത്തേക്ക് ചെന്ന് ഫിറ്റിൻ ചെയ്യാൻ കഴിഞ്ഞാൽ എന്തായിരിക്കും റിസൾട്ട് എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ജോസ് പറഞ്ഞൊരു ചോദ്യമുണ്ട്. ഈ ഡിസംബർ പന്ത്രണ്ടായപ്പോൾ ഒരു മാസമാകുക ചെയ്തത് ഞങ്ങൾ രൂപീകരിച്ചിട്ട്. ഈ ഒരു മാസത്തിനിടയിൽ പല പല കാരണങ്ങൾ കൊണ്ടും സേവ് കേരള ഫോറം എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ജനങ്ങളുടെ ഇടയിൽ ചർച്ചയായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ സാധ്യത എന്ന് പറയുന്നത് അനന്തമാണെന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്.
അല്ല, ഒരുപാട് സാധാരണക്കാർ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ CPM അല്ലെങ്കിൽ എൽ ഡി എഫ് ജീർണിച്ചു, ഞങ്ങൾ പകരം ആരെ കൊണ്ടുവരും? ഞങ്ങൾ യു ഡി എഫിനെ കൊണ്ടുവന്നൊരു കാര്യമുണ്ടോ? അവിടെ അതിനേക്കാൾ അടിയും പ്രശ്നങ്ങളും ഇതിനേക്കാൾ അഴിമതിയും ആയിരിക്കും എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു ഒരു എവിടെയെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടോ എന്ന് നോക്കുന്നുണ്ട്.
അല്ല, അത് സ്വാഭാവികമാണ് ജോസ്. കാരണം എന്താണെന്നറിയോ, ഇപ്പം ഞാനിപ്പം ഞങ്ങൾ ഈ പിന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മൂന്ന് അധികാര ഭരണഘടനാ സ്ഥാപനങ്ങൾക്കെതിരായിട്ട് പിന്നെ പിന്നെ ഗവർണർ നടപടിയെടുക്കണം, അവർ സത്യപ്രതിജ്ഞ ലംഘനം കാണിച്ചു പറഞ്ഞിട്ട് ഒരു നിവേദനം ഞങ്ങൾ കൊടുത്തു. ആ നിവേദനം കൊടുത്തതിന് ശേഷം പുറത്തു വന്നിട്ടൊരു പത്രസമ്മേളനം നടത്തി. യഥാർത്ഥത്തിൽ അതൊരു സാധാരണ സംഭവമായിരുന്നു. ഒരു സംഘടന കൊണ്ടുവന്ന് ഗവർണർക്കൊരു ഇത് കൊടുത്തു, അതിനുശേഷം പുറത്തു വന്നൊരു പത്രസമ്മേളനം നടത്തി എന്നുള്ളതായിരുന്നു. പക്ഷേ ആ പത്രസമ്മേളനം അത്ഭുതം എന്ന് പറഞ്ഞാൽ രണ്ടര ലക്ഷം ആളുകളത് യൂട്യൂബിൽ കണ്ടു.
കണ്ടു
അതിനകത്തൊരു പത്തറുന്നൂറ് കമൻറ്റുകളുണ്ടായിരുന്നു. ആ കമൻറ്റുകളെല്ലാം തന്നെ ഈ പറഞ്ഞതുപോലെ ഈ ഈ ആരോ ആരോ ഒരു രക്ഷകനെ കാണുന്നു, അല്ലെങ്കിൽ ഒരു മാറ്റത്തിനുള്ള സാധ്യതയുണ്ട്, അതിന് സേവ് കേരള ഫോറത്തിൽ നിർത്തുക. അപ്പോൾ ആ നിലയിലുള്ള വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു തുടക്കമിടാൻ ഈ ഫോറത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ ആ തുടക്കം ഇട്ടതുകൊണ്ട് ആ ഫോറം നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റിൽ ഇരുപത് സീറ്റിൽ മത്സരിക്കും, അല്ലെങ്കിൽ ഇരുപത് സീറ്റിൽ ഇരുപത് സീറ്റിൽ ജയിക്കും എന്നൊന്നും പറയാൻ നമ്മൾ ആളല്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ എതിരായിട്ട് നിൽക്കുന്ന ശക്തികൾ, അവരുടെ വ്യാപ്തി, അവരുടെ ആഴം, അവരുടെ ഒരു രൗദ്രത, അവരുടെ ഒരു പണ സ്വാധീനം, ഇതിനൊന്നും നമ്മൾ ചെറുതായി കാണരുത്. കാരണം എന്താ, പിണറായി വിജയൻ പിണറായി വിജയൻ ചിലപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് വിചാരിച്ചാൽ ചിലപ്പോൾ ഒരു നൂറ് കോടി രൂപ പിണറായി വിജയൻ ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കാം.
ചെറുതായി പറ്റും.
പിന്നെ പിണറായി വിജയനെ നാളെ ആരെങ്കിലും കൊല്ലണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലാൻ പറ്റും
ആളുകൾ റെഡിയായിരിക്കും,
ആണല്ലോ. ഏ അപ്പം അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ എതിർ ശക്തികളെ നമ്മൾ ഒരിക്കലും അവരുടെ പ്രാധാന്യം നമ്മൾ കുറച്ച് കാണരുത്. ആ പ്രാധാന്യം കുറച്ച് കാണാതിരിക്കുമ്പോൾ തന്നെ ഈ സേവ് കേരള ഫോറം എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിന് ഒരു മാസം കൊണ്ട് തന്നെ ജോസ് പറഞ്ഞതുപോലെ ജനഹൃദയങ്ങളിൽ ഒരു സ്ഥാനം ലഭിച്ചു എന്നുള്ളത് പിന്നെ അൺഈക്വ അൺഇക്വോക്കലായിട്ട് ഇൻ നോ അൺസർട്ടൺ ടേംസ് പറയാം.
നിസ്സംശയം പറയാം.
നാളെ അതെങ്ങനെ പോകുന്നുള്ളത് ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഞങ്ങൾ തന്നെ വിചാരിച്ചതിനപ്പുറത്തേക്ക് ഈ ഈ ഒരു മാസത്തിനുള്ളിൽ എത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, ഉദ്ദേശം നല്ലതായതുകൊണ്ട് തന്നെ അത് പോകാതിരിക്കില്ല, അത് വളരും
അല്ല, അങ്ങനെ നമുക്ക് കരുതാം, അങ്ങനെ നമുക്ക് കരുതാം.
കരുതാ.
പക്ഷേ അത് കരുതുമ്പോഴും ഒരു കാര്യം ഉണ്ട് അതിനകത്ത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ K M ഷാജഹാൻ്റെ ഒരു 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 പിന്നെ സ്പേസ്, ആ സ്പേസിൽ ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. K M Shajahan എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ ഭരണകൂടം എങ്ങനെയാണോ വിലയിരുത്തിയിരുന്നത് അതിലും ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം K M Shajahan അനീതിക്കെതിരെ അഴിമതിക്കെതിരെയൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വീഡിയോ ചെയ്താൽ അതിൻ്റെ വഴിക്ക് പോട്ടെ, അതതിനെ ശ്രദ്ധിക്കണ്ട എന്ന് വിചാരിച്ചിരുന്ന ഭരണകൂടത്തിന് ഇപ്പോൾ നമ്മുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ഡെപ്തും അതിൻ്റെ ഒരു വ്യാപ്തിയും കൂടുതൽ ബോധ്യമായിട്ടുണ്ട്. കാരണം അതൊരു പ്ലാറ്റ്ഫോമിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നു.
അതെ അതെ,
പ്ലാറ്റ്ഫോമിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ബേസിക്കായിട്ട് അവരുടെ അതിജീവനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നിലയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ നേരത്തെ K M ഷാജഹാനെ പോലെ കണ്ടതുപോലെ ആയിരിക്കണം എന്നില്ല നാളെ കാണുന്നത് എന്നുള്ള ഒരു അപകടം അതിനകത്ത് കിടപ്പുണ്ട്.
മാറിയിരിക്കുന്നു.
അതുകൊണ്ടാണ് സോയ്മോനുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ സോയ്മോൻ ഇത് ഇതിന് സമാനമായൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
Malayali vartha.
ആ അപ്പം ഞാൻ സോയ്മോൻ Malayali vartha യിൽ സോയ്മോനോട് ഞാൻ പറഞ്ഞ മറുപടി ഇംഗ്ലീഷിൽ where angels fear to tread എന്ന് പറഞ്ഞൊരു ഉപയോഗമുണ്ട്. ആ മേഖലയിലേക്ക് ഞാൻ കടന്നിട്ടുണ്ട്. അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്നുള്ളത് എനിക്ക് വിലയിരുത്താൻ കഴിയില്ല.
ഭയമുണ്ടോ?
അല്ല, ഭയം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ പിന്നെ ജോസ്, ഞാനത് പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മരണഭയം എനിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവായിട്ട് ഞാനിപ്പം കാണുന്നത്, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനത് പലരോടും ഞാനത് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് ആ അർത്ഥത്തിൽ പിണറായി വിജയനോടൊരു നന്ദി പറയണമെന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നറിയാവോ? എന്നെ എട്ട് ദിവസം ജയിലിലിട്ടതിനാണ്. എന്നെ എട്ട് ദിവസം ജയിലിലിട്ടപ്പോൾ ജയിലിനോടുള്ള എൻ്റെ ഭയം അങ്ങ് മാറി. ജയിലെന്താണെന്നും ജയിലിൽ കിടന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് മനസ്സിലായി. അതെനിക്ക് ജീവിതത്തിലൊരു ഭയങ്കര ഒരു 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 ഇൻസ്പയറിങ് അനുഭവമായിരുന്നു. കാരണം എന്താണ്, സാധാരണ രീതിയിൽ ജയിലിൽ പോകണമെങ്കിൽ എന്തെങ്കിലും കുറ്റകൃത്യം നടത്തണം, ആരെങ്കിലും കൊല്ലണം, അല്ലെങ്കിൽ എന്തെങ്കിലും അടിപിടി, ഇതൊന്നുമില്ലാതെ ഒരു കുറ്റവും ചെയ്യാതെ എട്ട് ദിവസം ജയിലിൽ കിടണം. അപ്പോൾ ആ ഒരു തരത്തിൽ നോക്കുമ്പോൾ ഭയമില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതുവരെ ഞാൻ ചെയ്താവുന്ന കാര്യങ്ങളൊക്കെ ഞാനൊക്കെ ഏതാണ്ട് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളൊരു ഫീൽ എനിക്കുണ്ട്. എന്ന് പറഞ്ഞാൽ ഇനിയൊന്നും ചെയ്യാനില്ല എന്നുള്ളതല്ല. അതുകൊണ്ട് തന്നെ മരിക്കുമോ അല്ലെങ്കിൽ കൊല്ലുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം ഇല്ല ഇല്ല മനസ്സിലായി.
ഇല്ല,
അപ്പം അതുകൊണ്ട് തന്നെ ഒരു ജീവിതത്തിലൊരു നിർണായക ഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യമുണ്ട്. ഒരു മാസത്തെ പ്രവർത്തനം കൊണ്ട് ഒരിക്കലും ഈ നിലവാരത്തിലെത്താൻ കഴിയും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല.
മരിക്കാൻ ഭയമില്ലെന്ന് പറഞ്ഞില്ലേ? പക്ഷേ മരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളുണ്ട് കേരളത്തിൽ. അതാണ് ആ പ്രതീക്ഷയാണ്.
അല്ല ജോസ്, ഞാനതിനുള്ള മറുപടി ഞാൻ ജോസിനോട് പറയട്ടെ.
എന്നെ തിരിച്ചറിയുന്ന ഒരുപാട് എന്നുവെച്ചാൽ ഇപ്പോഴൊക്കെ ഇപ്പോഴൊക്കെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും സിറ്റിയിലൊക്കെ ഒന്ന് പോയി വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഡസൻ ആളുകളെങ്കിലും എൻ്റെ അടുത്ത് വന്നിട്ട് ഷാജഹാൻ സാറല്ലേ
നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോരുമ്പോൾ തന്നെ എത്ര പേരാണ് കൈ കാണിക്കുന്നത്?
അല്ലേ ഏ അപ്പം അങ്ങനെയുള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരിൽ ഒരു എഴുപത് എൺപത് ശതമാനം ആളുകളും എന്നോട് ചോദിച്ചൊരു പൊതു ചോദ്യം, ആ ചോദ്യമാണ്, സാറിന് ഭീഷണി ഉണ്ടാവൂല്ലേ, സാർ സൂക്ഷിക്കണം. ഈ എൻ്റെ സുരക്ഷ സംബന്ധിച്ചിട്ടാണ് എന്നോട് സംസാരിച്ചതിൽ ഒരു എഴുപത് ശതമാനം ആളുകളും.
ആ എഴുപത് ശതമാനം ആളുകൾ സുരക്ഷ സംബന്ധിച്ചുള്ള ആശങ്കയാണ് പങ്കുവച്ചെങ്കിലും അതിനകത്ത് അന്തർലീനമായിട്ട് കിടക്കുന്നൊരു കാര്യമുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്നവർ ക്രിമിനൽസാണ്, ഇല്ലേ?
അതാ അതാണ് ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്
ആ കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലിരിക്കുമ്പോഴാണ് സുരക്ഷയെക്കുറിച്ചിട്ട് സംസാരിക്കുന്നത്, മനസ്സിലായോ?
സംസാരിക്കുന്നത്.
ഒന്നത്. രണ്ട്, ബേസിക്കലി ഞാനും ഒരു കമ്മ്യൂണിസ്റ്റാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് സി പി എംകാരുടെ നിലനിൽപ്പിന് ഞാൻ അപകടകാരിയാണ്, അതുകൊണ്ട് എന്നെ ഏത് നിമിഷം വേണമെങ്കിലും ഇല്ലാതാക്കാം എന്ന്, അതെ എന്നൊരു ബോധ്യം സാധാരണക്കാരിൽ അന്തർലീനം.
മുൻ അനുഭവങ്ങളുണ്ടല്ലോ, അന്തർലീനമാണ്,
അതാണ് അവർ ചോദിക്കുന്നത്, സാറേ സൂക്ഷിക്കണം. എഴുപത് എൺപത് വയസ്സുള്ള ആളുകളൊക്കെ എന്നോട് പറഞ്ഞു, സാറേ ഒരു കാരണവശാലും ഈ രാത്രി നടക്കരുത്, ഇനി നടക്കുകയാണ് എന്തൊക്കെ ഉപദേശങ്ങൾ, നടക്കുകയാണെങ്കിൽ തന്നെ മാസ്ക് വെച്ചുകൊണ്ടേ നടക്കാവുള്ളൂ, കുട പിടിച്ചുകൊണ്ടേ നടക്കാവുള്ളൂ, ഈ കാലം കുടയായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ അഭിപ്രായങ്ങളാണെന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്ക് മൊത്തത്തിൽ തരുന്നത് ഒരു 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 ഇൻസ്പിറേഷനാണ് ഇൻസ്പിറേഷനാണ്.
ഇൻസ്പിറേഷനാണ്.
പിന്നെ ഞാൻ പറയാം ജോസ്, എന്നെ ശരിയാ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയില്ല, എനിക്ക് വധ ഭീഷണി എന്നൊക്കെ പറയുന്നത് വളരെ കുറച്ചേ വന്നിട്ടുള്ളൂ. വല്ല ഒന്നോ രണ്ടോ ഒക്കെ വല്ല രണ്ട്, എൻ്റെ കുടുംബത്തിലുള്ളവരെ ഒരാളെ പോലും വിളിച്ചിട്ട് ഇതുപോലെ വധഭീഷണി എൻ്റെ കുടുംബത്തിനോ അല്ല എൻ്റെ ഭാര്യയ്ക്കോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ ഒരു അഡ്യൂസ് ചെയ്യുന്നൊരു എൻ്റെ ഒരു നിരീക്ഷണം എന്താണെന്നറിയോ, ഈ സി പി എമ്മിൻ്റെ റാങ്ക് ആൻഡ് ഫയൽ പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഭയം കൊണ്ട് പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്.
ശരിയത് ശരിയത്
മനസ്സിലായോ? ആ വെച്ചാൽ അവർക്ക് പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് പറയാൻ പറ്റുന്നില്ല. അതാണ് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യുന്നത്.
അതെ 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 അതെ
മനസ്സിലായോ? ഇപ്പം ഞാൻ അടുത്ത കാലത്തൊക്കെ ആയിട്ട് സി പി എമ്മുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന അഴിമതി ആരോപണങ്ങളുണ്ട് എൻ്റെ ചാനലിൽ കൂടെ. അതിൻ്റെ എല്ലാം അടിസ്ഥാന വിവരങ്ങളൊക്കെ തരുന്നതും സി പി എംകാർ തന്നെയാണ്. ഇനി അതുമാത്രമല്ല, ഈ Congress ഇനെതിരെ ഞാൻ പറയുന്നുണ്ട്, അതിൻ്റെ ഇൻപുട്സ് Congress ഉകാരാണ് തരുന്നത്. ബി ജെ പി പിരിച്ചുവിടണമെന്ന് പറഞ്ഞവരെ ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്, അതിൻ്റെ ഇൻപുട്സ് ബി ജെ പിയുടെ അണികളാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഈ മൂന്ന് പാർട്ടികളുടെ ഒരു ഡിനോമിനേറ്ററിനെയാണ് ഞാനിപ്പോൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഈ മൂന്ന് പാർട്ടികളിലും അണികളും നേതൃത്വവും തമ്മിലുള്ള പോളറൈസേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അണികൾക്കൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. മനസ്സിലായി?
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്തതൊരു സിഗ്നിഫിക്കൻറ്റ് സ്റ്റെപ്പാണ്. ആ സിഗ്നിഫിക്കൻറ്റ് സ്റ്റെപ്പിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന നിലയിലുള്ള ഒരു പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. സിസ്റ്റമിക് ചേഞ്ചാണ് നമ്മുടെ ലക്ഷ്യം.
ഏ പക്ഷേ അതുകൊണ്ട് ആ ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ അവകാശവാദങ്ങളൊന്നുമില്ല. നമ്മൾ വളരെ ഹ്യൂമിലിറ്റിയോടുകൂടി നമ്മൾ പ്രവർത്തിക്കുക. നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിയമ പോരാട്ടമാണ്. അതായത് നിയമ നിയമവ്യവസ്ഥകളിൽ ഏതൊക്കെ നിയമത്തിൻ്റെ മേഖലകളിൽ പോ അവിടെയൊക്കെ തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ അനീതികൾക്കെതിരായി സമയബന്ധിതമായി പോരാടുക.
അതായത് അച്യുതാനന്ദൻ ചെയ്ത ആ മാർഗം
അച്യുതാനന്ദൻ്റെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മാർഗം എന്നാണ് ഞാൻ പറയുന്നത്.
മാർഗം
മനസ്സിലായി? ഇപ്പോൾ അച്യുതാനന്ദനാണല്ലോ ഇപ്പോൾ ഇപ്പം പിന്നെ ബാലകൃഷ്ണപിള്ള ജയിലിലാക്കി. അച്യുതാനന്ദൻ ഏറ്റവും വലിയൊരു ജയിൽ.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് തന്നെ അതുപോലത്തെ വിഷയങ്ങൾ, ഇപ്പോൾ ഈ മാസപ്പടി കേസ്, അതിൽ കക്ഷി ചേരുന്ന കാര്യം നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗവർണറുടെ പിന്നെ ഈ സത്യപ്രതിജ്ഞാ ലംഘനം അത് കോടതിയിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ആലോചിക്കും. അങ്ങനെ ഒരു മൂന്നാല് കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുന്നുണ്ട്. നമ്മളതിനൊരു ലീഗൽ സെല്ലുണ്ടാക്കുന്നുണ്ട്. അതിൽ വളരെ സീനിയറായിട്ടുള്ള അഭിഭാഷകർ തന്നെ നമ്മളോട് സഹകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. മനസ്സിലായി? അപ്പോൾ അത്
അല്ല, ഇങ്ങനെ ഒരു ഫോറത്തിൻ്റെ പ്രസക്തി വേറൊന്നുകൂടെയുണ്ട്. മലയാളിക്കൊരു കുഴപ്പമുണ്ട്, പെട്ടെന്ന് മറന്നു പോകും. ഇപ്പം കരുവന്നൂർ കേസുകൾ അത് വിട്ടു, അത് മനസ്സിൽ നിന്നും വിട്ടു, ആ കാര്യം മറന്നുപോയി. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകുന്നവരാണ് മലയാളികൾ. അപ്പം ഇങ്ങനെയൊരു ഫോറമുണ്ടെങ്കിൽ ഇത് മറക്കാതെ, ഇത് നിയമപോരാട്ടം കൂടി ഉണ്ടെങ്കിൽ ഇത് മനുഷ്യൻ്റെ മനസ്സിലെപ്പോഴും നിൽക്കും.
അല്ല ജോസ്, ഞാൻ പറഞ്ഞത്, ജോസ് പറഞ്ഞതിനകത്ത് എനിക്കൊരു വിയോജനക്കുറിപ്പ് എന്നറിയാം. ഇങ്ങനെ മറക്കാനുള്ള കാരണം പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണെന്നാണ് ഞാൻ പറയുന്നത്.
സത്യം.
ആ അവരെന്ത് ചെയ്യുന്നു? അവരിത് എടുക്കുന്നില്ല.
ആ ലീഡർഷിപ്പ് അത് എടുക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ സേവ് കേരള ഫോറം ഇത് ചെയ്യുമ്പോൾ അത് ജനങ്ങൾക്കൊരു പ്രചോദനമാകുന്ന ഞാൻ പറഞ്ഞു.
ആ അതെ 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 അല്ല, അത് അത് അതിന് യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞത് വി എസ് അച്യുതാനന്ദൻ ഇപ്പം മതികെട്ടാനിൽ പോയി ഈ പിന്നെ കയ്യേറ്റത്തിനവിടെ പോയി, അതിനുശേഷം ഒരു മുപ്പത് ദിവസത്തോളം തുടർച്ചയായിട്ട് ഇതാ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ
അവസാനം അതൊരു നാഷണൽ പാർക്കായി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം നിർത്തിക്കളഞ്ഞത്. മനസ്സിലായി? അപ്പോൾ ആ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ അഭാവം നമ്മൾ ആ സ്പേസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്.
അതെ അതെ ഫില്ല് ചെയ്യാൻ പോകുന്നു.
ഒറ്റ കാര്യം ഞാൻ പറഞ്ഞുള്ളൂ, ഈ കേരളത്തിലെ മൂന്ന് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും ഒന്നിന് പുറകെ ഒന്നായി ജീർണതയുടെ പടുകുഴിയിലേക്ക് തലകുത്തി വീണുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ
ഇനി ഒന്നും അവിടെ നിന്ന് എടുക്കാനില്ല, ജീർണിച്ച് പോയി.
തീർന്നുപോയി. ആ സാഹചര്യത്തിൽ
ഇനി എനിക്ക് ചോദിക്കാമെന്നറിയില്ല, അതാത് പാർട്ടികളിൽ നിന്നും നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത പാർട്ടികളിൽ നിന്നും നല്ല ചെറുപ്പക്കാരുണ്ട്, അല്ല നല്ല മനുഷ്യരുണ്ട്.
ജോസഫ്, ഒരു സംശയവുമില്ല, ഞാൻ അവരുടെ പേരുകൾ ഇപ്പോൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇപ്പം ഞാനിതിപ്പം രാവിലെ ഞാൻ എൻ്റെ വേറൊരു സുഹൃത്തിനടുത്ത് ഞാൻ പറയായിരുന്നു, രണ്ട് പിന്നെ സംഭവങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് അത്യസാധാരണമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിനൊന്ന് ജീർണിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതിപ്പം ഇടതാകട്ടെ വലതാകട്ടെ ബി ജെ പി. സമാന്തരമായി വേറൊരു സാധനം നടക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഈ ഭരണകൂടത്തിനെതിരെ വ്യക്തികൾ നടത്തുന്ന പോരാട്ടങ്ങൾ അത് ശക്തിപ്പെട്ടു വരുന്നുണ്ട്.
പോരാട്ടങ്ങൾ
അവിടെയാണ് ജോസിന് വേണേൽ എന്നെ പ്ലേസ് ചെയ്യാം, അനിലക്കരയെ പ്ലേസ് ചെയ്യാം, മാത്യു കുഴൽനാടനെ പ്ലേസ് ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ വ്യക്തിഗതമായിട്ട് ഈ ഭരണകൂടത്തിനെതിരെ നടക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ
അവരൊക്കെ പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്, പക്ഷേ ആ പാർട്ടി സപ്പോർട്ട് ചെയ്യുന്നില്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല. അപ്പം അപ്പം അവർക്കൊക്കെ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ സേവ് കേരള ഫോറം എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാറ്റ്ഫോമായിട്ട് സഹകരിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരും.
വരും വരും.
മനസ്സിലായോ? അപ്പം ഈ രണ്ട് സംഭവങ്ങളാണ് നടന്നത്. ഒന്ന് ജീർണത. ആ ജീർണതയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു ഫോഴ്സ്, ആ ഫോഴ്സാണ് ഇതുപോലുള്ള ഒറ്റപ്പെട്ട വ്യക്തികൾ.
ഒറ്റപ്പെട്ട
ആ ഒറ്റപ്പെട്ട വ്യക്തികളെയെല്ലാം ഒരുമിച്ച് ഒരിടത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് സേവ് കേരള ഫോറത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്.
വെരി ഗുഡ്, വെരി ഗുഡ്.
ഇപ്പം ഇപ്പം നവംബർ പന്ത്രണ്ടാം തീയതി നവംബർ പന്ത്രണ്ടാം തീയതി ഇതുപോലെ തന്നെ പാണ്ഡ്യാല ഷാജി, അല്ലെങ്കിൽ ജി ശക്തിധരൻ, അല്ലെങ്കിൽ K V Shaji, K C Umesh Babu എന്നൊക്കെ പറഞ്ഞ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്നവരെയെല്ലാം വലിയൊരളവ് വരെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയും. അതിനൊരു രണ്ടാം ഘട്ട പ്രവർത്തനത്തിലാണ് സേവ് കേരള ഫോറം ഇപ്പോൾ. ഞാനിപ്പോൾ ആരുടെയും പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ നാളെയും നാളെ കഴിഞ്ഞുമായി അല്ലെങ്കിൽ അനിതര വിദൂര ഭാവിയിൽ ഈ പറഞ്ഞ ആളുകളെല്ലാം ഈ സംവിധാനത്തിൻ്റെ കൂടെ കീഴിൽ അണിനിരക്കാനുള്ള സാധ്യതയാണ് പോസിറ്റീവായി ഞങ്ങളുടെ പ്ലാറ്റ്ഫോം കാണുന്നത്.
അത് നല്ല ഒരു ഉദ്ദേശശുദ്ധിയുള്ള കാര്യമാണ് കേരളത്തെ രക്ഷിക്കുക എന്ന് പറയുന്നത്. അതിന് അന്വർത്ഥമായ ടൈറ്റിലാണ് ആ ഫോറത്തിനിട്ടിരിക്കുന്നത്, സേവ് കേരള എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രയിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും പ്രശ്നങ്ങളുണ്ടായാലും അതിനെ മറികടന്ന് പോവുക എന്നുള്ളതാണ്. അത് ജനങ്ങളോടുള്ള സ്നേഹമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെ ഇവിടുത്തെ സാധാരണക്കാർ മനസ്സിലാക്കുന്നത്. ജനങ്ങളോട് സ്നേഹമില്ലാത്ത രാഷ്ട്രീയക്കാർ ഇങ്ങനെ ഇവിടെ അഴിഞ്ഞാടുമ്പോൾ ഒരു ജീർണതയിലേക്ക് പോവുകയാണെങ്കിലും അവസാന ലാപ്പിൽ എന്തെങ്കിലുമൊക്കെ വാരിയെടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കുന്നത് നിങ്ങളെപ്പോലുള്ള ചില മഹാമനസ്കരുടെ ആ നല്ല. അപ്പോൾ എന്തായാലും ഇത്രയും ആത്മാർത്ഥമായ ഒരു ഇൻ്റർവ്യൂ തന്നതിന് നന്ദി. ഞാൻ പലവട്ടമായി നേരിൽ കാണണം, പരിചയപ്പെടണം, സംസാരിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. എന്തായാലും ഇന്നതിന് സാധിച്ചു. എന്തായാലും എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയും.